പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവനന്തപുരം സ്വദേശിനിയായ അമ്മു സജീവൻ എന്ന BSc nursing വിദ്യാർത്ഥിനി പത്തനംതിട്ടയിലെ ചുട്ടിപ്പാറയിലുള്ള Nursing ഹോസ്റ്റലിന്റെ മൂന്നാമത്തെ നിലയിൽ നിന്നും വീണു മരിച്ചു എന്നൊരു വാർത്ത പുറത്തു വന്നു. വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. അതായത് പെൺകുട്ടികൾ മാത്രം താമസിക്കുന്ന ഹോസ്റ്റലിലാണ് ഇത് സംഭവിച്ചത്. ഈ പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകുന്ന പ്രാഥമിക വിവരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പെൺകുട്ടി ഈ ഹോസ്റ്റലിന്റെ മൂന്നാമത്തെ നിലയിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്തു എന്നാണ്. എന്നാൽ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ പറയുന്നത് ഒരു കാരണവശാലും അമ്മു ആത്മഹത്യ ചെയ്യത്തില്ല, ഈ പെൺകുട്ടിയെ ആരോ അപായപ്പെടുത്തി എന്നുള്ള വലിയ ആരോപണമാണ് ഈ വീട്ടുകാർ ഉന്നയിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോകളൊക്കെ കണ്ട സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ചില ആളുകളുടെ അനാസ്ഥ കാരണമാണ് ഈ പെൺകുട്ടി മരണത്തിന് കീഴടങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് എന്നതാണ്. ഈ ഒരു വാർത്ത കേട്ടിട്ടില്ലാത്ത ആളുകൾക്ക് ഈ സംഭവം ഞാനൊന്ന് ചുരുക്കമായിട്ട് പറയാം. പത്തനംതിട്ടയിലെ ചുട്ടിപ്പാറയിലുള്ള Nursing കോളേജിലെ അവസാന വർഷ BSc nursing വിദ്യാർത്ഥിനിയാണ് അമ്മു. അപ്പോൾ ഈ ഒരു കോഴ്സ് തീരുവാൻ വേണ്ടി ഇനി രണ്ടോ മൂന്നോ മാസം കൂടിയുള്ളൂ, ഫൈനൽ ഇയർ ആണ്. അപ്പോൾ ഈ പെൺകുട്ടി കോളേജിൽ ക്ലാസ്സിൽ പങ്കെടുത്തതിന് ശേഷം വൈകുന്നേരം ഹോസ്റ്റലിലേക്ക് ഒരു 6 മണി സമയത്ത് വരികയും ഉടൻ തന്നെ ഈ കെട്ടിടത്തിന്റെ മുകളിലേക്ക് പോയി എന്നാണ് സഹപാഠികൾ പറയുന്നത്. പിന്നീട് സഹപാഠികൾ സൗണ്ട് കേട്ട് മുറ്റത്ത് വന്ന് നോക്കുന്ന സമയത്ത് അവിടെ ഈ പെൺകുട്ടി വീണ് കിടക്കുകയാണ്. അപ്പോൾ ഈ സഹപാഠികളും ഹോസ്റ്റൽ വാർഡനും ഈ മാനേജ്മെന്റും ഒക്കെ കൂടി ഈ പെൺകുട്ടിയെ എടുത്ത് ഈ പത്തനംതിട്ടയിലുള്ള താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയും അവിടെ നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്ന വഴി ഈ പെൺകുട്ടി മരണപ്പെടുകയാണ് ചെയ്തത്. ഈ പെൺകുട്ടിയുടെ വീട്ടുകാര് ഈ മരണവുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും 3 ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഈ പെൺകുട്ടിയോടൊപ്പം തന്നെ ഹോസ്റ്റലിൽ താമസിക്കുന്ന 3 പെൺകുട്ടികൾക്കെതിരെയാണ് പ്രധാനമായിട്ടും ഈ വീട്ടുകാർ ആരോപണം ഉന്നയിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ആരോപണം, ഇവരൊരു മെഡിക്കൽ ക്യാമ്പ് നടത്തുകയുണ്ടായി. അതിനകത്ത് ചില പണമിടപാടുകൾ നടത്തി. അതായത് ഈ കോളേജ് അറിയാതെ തന്നെ കുറെ സ്പോൺസർഷിപ്പുകൾ ഈ പെൺകുട്ടികൾ ചേർന്ന് സമാഹരിക്കുകയും അതിൽ കുറെ പണം അധികം വരികയും അത് കൈകാര്യം ചെയ്യുന്നത് സംബന്ധിച്ച് ചില തർക്കങ്ങൾ ഈ പെൺകുട്ടിയായിട്ട് ഉണ്ടായി എന്നാണ് വീട്ടുകാർ ആരോപിക്കുന്ന ഒന്നാമത്തെ ആരോപണം. രണ്ടാമതായി വീട്ടുകാർ ഉയർത്തുന്ന വലിയൊരു ആരോപണം എന്ന് പറഞ്ഞാൽ, ഈ ഒരു കോളേജിൽ നിന്നും ഈ കുട്ടികളെല്ലാം കൂടെ, അതായത് ഈ ഫൈനൽ ഇയറിലെ 50 കുട്ടികൾ ചേർന്ന് ടൂർ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയും അങ്ങനെ ആ ടൂറിന്റെ ലീഡറായിട്ട് ഈ പെൺകുട്ടിയെ നിയമിക്കുകയും ചെയ്തു. അത് ഈ കൂടുള്ള പെൺകുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിനെ തുടർന്ന് വലിയ തർക്കങ്ങൾ ഉണ്ടാകുകയും ഈ ടൂർ പ്രോഗ്രാമിൽ നിന്ന് ഈ പെൺകുട്ടി പിന്മാറുകയും ചെയ്തു എന്നാണ് ഈ വീട്ടുകാർ പറയുന്നത്. മൂന്നാമതായിട്ട് പറയുന്ന ഒരു ആരോപണം, ആ ഹോസ്റ്റലിലെ ഏതോ ഒരു പെൺകുട്ടിയുടെ ലോഗ് ബുക്ക് കാണാതെ പോവുകയും ആ ലോഗ് ബുക്ക് അന്വേഷിച്ച് ഈ പെൺകുട്ടിയുടെ റൂമിലെത്തിയതിനു ശേഷം ഈ പെൺകുട്ടിയുടെ ബാഗൊക്കെ പരിശോധിക്കുകയും ഈ പെൺകുട്ടിയെ കള്ളിയാക്കി ചിത്രീകരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് ഈ അമ്മുവിന് മാനസികമായിട്ട് വളരെയേറെ വിഷമമുണ്ടാക്കുകയും ആ ഒരു വിഷയം ഈ അമ്മുവിന്റെ ആങ്ങളയോട് വിളിച്ച് സംസാരിക്കുന്ന ഒരു സാഹചര്യം ഈ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായി എന്നാണ് അവരുടെ വീട്ടുകാർ പറയുന്നത്. പ്രധാനമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ 3 കൂട്ടുകാരികൾ ഈ പെൺകുട്ടിയോട് വളരെ മോശമായ രീതിയിൽ വിരോധം വെച്ച് പുലർത്തുന്ന ഒരു സാഹചര്യം കുറെ കാലമായിട്ട് ഉണ്ടായി എന്നാണ് വീട്ടുകാർ പറയുന്നത്. അതിന് കാരണമായിട്ട് പറയുന്നത്, ഇവർ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പ്രാക്ടീസിന് വേണ്ടി പോയ സമയത്താണ് ഇവർ തമ്മിൽ, ഈ സുഹൃത്തുക്കൾ തമ്മിൽ, ഇവർ ഈ 3 പെൺകുട്ടികളും ഈ മരിച്ചുപോയ അമ്മുവും വളരെ അധികം അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ ഇവർ തമ്മിൽ എന്തോ നിസ്സാര കാര്യത്തിന് തർക്കം ഉണ്ടാകുകയും അതിനെ തുടർന്ന് ഈ അമ്മുവിനോട് ഇവര് വളരെ കാലമായിട്ട് വിരോധം വെച്ച് പുലർത്തുന്ന ഒരു സമീപനം ഉണ്ടാവുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഇത്തരത്തിൽ ഞാൻ പറഞ്ഞ ഈ മൂന്ന് ആരോപണങ്ങൾ, വീട്ടുകാർ ഉന്നയിച്ച ആരോപണത്തിന് സമാനമായിട്ടുള്ള സംഭവങ്ങൾ ആ ഹോസ്റ്റലിൽ അരങ്ങേറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇവിടെ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അമ്മു ഈ വിഷയങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ വീട്ടിൽ അറിയിച്ചിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഈ അമ്മുവിന്റെ ഫാദറിന് സുഖമില്ലാതിരിക്കുന്ന ഒരാളായതുകൊണ്ട് ഇദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് പ്രിൻസിപ്പാളിന് ഒരു മെയില് അദ്ദേഹത്തിന്റെ മെയിൽ ഐഡിയിലേക്ക് അയക്കുകയും അദ്ദേഹത്തിന്റെ വാട്സപ്പ് ഈ പരാതി ഫോർവേഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ പ്രിൻസിപ്പാൾ പറയുന്നത് ഈ ഒരു പരാതി പരിശോധിക്കുകയും ഈ പെൺകുട്ടികളെ വിളിച്ച് ചോദ്യം ചെയ്തതിനു ശേഷം ഈ പെൺകുട്ടികൾക്ക് മെമ്മോ കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ വെച്ച് ഈ പ്രശ്നങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ അവർ പരിഹരിച്ചു എന്നാണ് പ്രിൻസിപ്പാളും ഈ പെൺകുട്ടിയുടെ ക്ലാസ് ടീച്ചറും വ്യക്തമായ രീതിയിൽ പറയുന്നത്.
ഒഫീഷ്യൽ മെയിൽ എൻ്റെ വാട്സാപ്പിലേക്ക് ഒരു ഇത് ഇട്ടു, മെയിലേക്ക് ഇട്ടു. അടുത്ത ദിവസം തന്നെ ഞാൻ രാവിലെ ഇവിടെ വന്ന് ടീച്ചേഴ്സിന് ചെറിയൊരു മീറ്റിംഗ് കൂടി ഒരു എൻക്വയറി കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ടീച്ചറിനെ ചെയർമാനാക്കി. എനിക്ക് അന്നേരം അവർ ഈ ബന്ധപ്പെട്ട ആൾക്കാർക്കൊക്കെ, കുട്ടികൾക്കൊക്കെ മെമ്മോ കൊടുത്തു. അതിന് അവരെ വാദങ്ങൾ കേട്ടു. അതിൽ ഇനി ആ പ്രശ്നമായിട്ട് അവർക്ക് ബുദ്ധിമുട്ടില്ലാതെ, കാരണം ഒരു മാസം കോഴ്സ് തീരാനുള്ളൂ, അവർ മുന്നോട്ട് പോകുമെന്നുള്ള ഒരു ഉറപ്പ് നൽകിയുണ്ട്. അപ്പോൾ അവിടെ വെച്ച് പ്രശ്നം തീർന്നുള്ള രീതിയിലാണ് നമ്മളെല്ലാം നിന്നത്. ഇവർ ഞാൻ അറിഞ്ഞിരിക്കുന്നവർ ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നു. മുൻകാലങ്ങളിൽ വളരെ തിക് ഫ്രണ്ട്സ് ആയിരുന്നു. അവരെ അങ്ങോട്ടും വീടുകളിലൊക്കെ പോയിട്ടുള്ള കുട്ടികളാണ്. ഞാൻ ഈ ടീച്ചർമാർ പറഞ്ഞു കേട്ടത്, എനിക്ക് അതിനെപ്പറ്റി വ്യക്തിപരമായിട്ട് അറിയത്തില്ല. ഒരു ഔട്ടിംഗ് പോകുന്നവർ, ഒരുമിച്ച് പോകുന്നവർ, തോളിൽ കൈയിട്ട് നടക്കുന്ന കുട്ടികളായിരുന്നു. വളരെ ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സ് ആയിരുന്നു അവർ. പിന്നെ എന്താ സംഭവിച്ചതെന്നുള്ളത്.
കാര്യത്തിൽ ഇവർ ഈ പറയുന്ന കുട്ടികളെല്ലാം നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ്. അവർ അടുത്ത മാസം ഇറങ്ങി പോകാനിരിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ നമ്മൾ അവരെ ഒരു സ്റ്റാഫ് നഴ്സായിട്ട് കൺസിഡർ ചെയ്യുന്ന മെച്ചൂർഡായിട്ട് പോകുന്ന കുട്ടികൾ. അപ്പോൾ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടാകുന്നു. ആ ഇഷ്യൂ ആണെങ്കിൽ നമ്മൾ ആരെയും അതിൽ പോയിന്റ് ഔട്ട് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഫ്രൈഡേ ആണെങ്കിൽ ഞാൻ ക്ലാസ്സിൽ കയറുന്നതാണ്. രാവിലെ ക്ലാസ് എടുത്താണ് 2 മണിക്കൂർ. അപ്പോഴാ കുട്ടികളൊക്കെ ആക്ട് 50 പേര് എക്സാം എഴുതണം, 50 പേരും ഗ്രാജുവേഷൻ വരണം എന്നുള്ള രീതിയിൽ പറഞ്ഞ കുട്ടി ഹാപ്പി ആയിട്ടാണ് ഇവിടുന്ന് പോയത്. അതിനുശേഷം അങ്ങനെ ഒരു ടോക്കോ ഒന്നും ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളോട് പറയുമ്പോൾ അപ്പോൾ നമ്മൾ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നിനും ഒരു തെളിവില്ലാതെ നിങ്ങൾ ആരും ആരെയും ഫോക്കസ് ചെയ്യരുത്. നിങ്ങൾ 50 കുട്ടികൾ, ആ കുട്ടിയെ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ആ കുട്ടിയെ തള്ളി, എനിക്ക് 50 കുട്ടികൾ ഒരുപോലെയാണ്. ഇല്ല, ഇങ്ങനെ ഒരു കുട്ടിയാകുമ്പോൾ നമ്മൾ അധികം എന്താ ചെയ്യുന്നത്, നമുക്ക് വഴക്ക് വീട് നമ്മളൊന്നും പറയില്ല. വീട്ടിൽ പോകണമെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ പെർമിഷൻ കൊടുത്ത് വിടാറേ ഉള്ള കുട്ടി. എനിക്ക് ഏറ്റവും വലിയ സംഗതി ആ കുട്ടി അത്രയും നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ കുട്ടി അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമില്ലായിരുന്നു.
ഇവിടെ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ശക്തമായി വിശ്വസിക്കുന്നു ഒരു കാരണവശാലും അമ്മു ആത്മഹത്യ ചെയ്യില്ല എന്ന്. അപ്പോൾ ഈ പെൺകുട്ടികൾ, അതായത് ഈ പെൺകുട്ടിയുടെ സഹപാഠികൾ ഈ പെൺകുട്ടിയെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ചു എന്നുള്ള കാര്യത്തിൽ സത്യാവസ്ഥയുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം സംബന്ധിച്ച് ഈ അമ്മുവിന്റെ പിതാവ് കൃത്യമായ രീതിയിൽ പരാതി ഈ പ്രിൻസിപ്പാളിന് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ പോലീസ് കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തി വിവരങ്ങൾ പുറത്തു കൊണ്ടുവരും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആരോഗ്യമന്ത്രി ഇത് കൃത്യമായ രീതിയിൽ അന്വേഷിക്കാൻ വേണ്ടി ഉത്തരവിട്ടിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇവിടെ ഹോസ്റ്റലിൽ ഒരുപാട് പെൺപിള്ളേരെ നിർത്തി പഠിപ്പിക്കുന്ന മാതാപിതാക്കൾക്ക് ഇത് ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എല്ലാവരും വിചാരിക്കുന്നത്, അതായത് മാതാപിതാക്കളെല്ലാം വിചാരിക്കുന്നത് പെൺകുട്ടികൾ മാത്രം താമസിക്കുന്ന ഹോസ്റ്റലിൽ സേഫാണ് എന്നുള്ള കാര്യത്തിലാണ്. അപ്പോൾ ഇവിടെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, പെൺകുട്ടികൾ മാത്രം താമസിക്കുന്ന ഹോസ്റ്റലിലാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം അരങ്ങേറിയത് എന്നുള്ളതാണ്. ഈ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളൊക്കെ ഞാൻ കേൾക്കുന്ന സമയത്ത് എന്നെ ഞെട്ടിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പെൺകുട്ടി വൈകുന്നേരം 6 മണിക്ക് ഈ ഹോസ്റ്റലിന്റെ മുകളിൽ നിന്നും തറയിൽ വീഴുന്നു. അപ്പോൾ ഹോസ്റ്റൽ വാർഡനും അവിടുത്തെ വിദ്യാർത്ഥികളും മാനേജ്മെന്റൊക്കെ ചേർന്ന് ഈ പെൺകുട്ടിയെ പത്തനംതിട്ട താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുന്നു വൈകുന്നേരം 6 മണിയോട് കൂടി. അപ്പോൾ അവിടെ ഒരു ദൃക്സാക്ഷി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ ഈ റിപ്പോർട്ടർ ചാനലിൽ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളാണ് എന്നെ ഞെട്ടിച്ചു കളഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്.
ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിയെ അമ്മു എന്ന് പറയുന്ന ഇപ്പോൾ ഈ മരിച്ചേക്കുന്ന തിരുവനന്തപുരത്തുള്ള കുട്ടിയെ കൊണ്ട് അവിടെ ഹോസ്പിറ്റലിൽ അവർ എല്ലാവരും കുട്ടികളും എല്ലാം അവിടെ മാനേജ്മെൻറ്റ് എല്ലാം ചേർന്നാണ് കൊണ്ടുവരുന്നത്. ഈ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവർ പിന്നെ അവിടെ കാഷ്വാലിറ്റി ഇരുന്ന ഡോക്ടറെ കാണിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവർ സ്കാൻ ചെയ്യുന്നിടത്തേക്ക് സ്ട്രെച്ചറിൽ ഈ കുട്ടിയെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ കുട്ടിയെ വീണ്ടും തിരിച്ച് പിന്നെ കാഷ്വാലിറ്റി മോളെ എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഈ കുട്ടി പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ലെന്ന്. പിന്നെ അതിൻ്റെ തുടർച്ചയായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഇടവിട്ട സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല SIമാരും, എനിക്ക് പേരറിയില്ല, പക്ഷേ പോലീസുകാരിലെ SIമാരും ഇവരെല്ലാവരും വന്നു കഴിഞ്ഞിട്ട് 5-6 പേരോളം വന്നു കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഇടവിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന് ഈ കുട്ടിയുടെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, ഇടത്തെ സൈഡിലെ കാലിനൊരു ഇത് മാതിരിയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ ഈ കുട്ടി പറയുന്ന ഇത്ര ഇത് മാത്രമേ ഉള്ളൂ, എനിക്ക് വേനിക്കണേ എനിക്ക് വേനിക്കണേ വേനിക്കണേ എന്ന് മാത്രമേ ഇതായിട്ട് പറയുന്നു.
അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം 6 മണിക്ക് ഇദ്ദേഹം കാഷ്വാലിറ്റിയിലുള്ള സമയത്താണ് ഈ പെൺകുട്ടിയെ അവിടെ എത്തിക്കുന്നത്. അപ്പോൾ ഈ പെൺകുട്ടി നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഈ പെൺകുട്ടിയുടെ ഇടത്തെ കാലിന് എന്തോ വലിയ രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ സഹപാഠികൾ കൂടെ ഉണ്ട്, അധ്യാപകർ കൂടെ ഉണ്ട്, അതുപോലെ തന്നെ മാനേജ്മെന്റിലെ ചില ആളുകൾ കൂടെ ഉണ്ട്, ചില പോലീസുകാർ വന്ന് ചില കാര്യങ്ങളൊക്കെ ഈ പെൺകുട്ടിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഡോക്ടേഴ്സ് വന്ന് ഈ പെൺകുട്ടിയെ പരിശോധിക്കുന്നുണ്ട്. പിന്നീട് സ്കാനിങ്ങിന് വേണ്ടി ഈ പെൺകുട്ടിയെ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ ഈ സ്കാനിങ്ങിന് കൊണ്ടുപോയതിനു ശേഷം ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ പെൺകുട്ടിയെ വീണ്ടും ഈ കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുവന്നത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. മുക്കാൽ മണിക്കൂറിന് ശേഷം കാഷ്വാലിറ്റിയിൽ കൊണ്ടുവന്നതിന് ശേഷം ഈ പെൺകുട്ടിക്ക് വേദനയ്ക്കുള്ള എന്തൊക്കെയോ മരുന്നുകളും ട്രിപ്പുകളൊക്കെ കൊടുത്തു. അപ്പോൾ ഇദ്ദേഹം ആ ഹോസ്റ്റലിൽ നിന്ന് വന്ന ഒരു സ്റ്റാഫിനോട് ചെന്ന് ചോദിച്ചു, ഇവിടെ ഈ പെൺകുട്ടി ചികിത്സിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടോ എന്ന് ചോദിച്ചപ്പം ഇല്ല, ഈ ഹോസ്പിറ്റലിൽ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഈ പെൺകുട്ടിയെ റെഫർ ചെയ്തിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം തന്നെ ഈ സ്റ്റാഫിനോട് ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകുന്നില്ല എന്ന് ചോദിച്ച സമയത്ത് പറഞ്ഞത് ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കളെ അറിയിച്ചിട്ടുണ്ട്, അവർ വരുവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്നാണ് പറഞ്ഞത്. ഇദ്ദേഹം പറയുന്നത് 7 മണി സമയം കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടിയെ ആംബുലൻസ് കയറ്റി തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി എന്നാണ്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ പ്രധാനമായിട്ടും ഈ Nursing കോളേജിനെതിരെ ആരോപിക്കുന്ന ഒരു ആരോപണം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയെ കൊണ്ടുവന്ന ഈ ആംബുലൻസിൽ മതിയായ ഒരു സൗകര്യങ്ങളും ഉണ്ടായിരുന്നില്ല. ശ്രീകാര്യം വരെ ഈ പെൺകുട്ടി സംസാരിച്ചിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടിയുടെ ബോഡി അവിടെ എത്തിയ സമയത്ത് ഈ അച്ഛൻ തൊട്ടു നോക്കിയ സമയത്ത് ആ ബോഡിയിൽ നല്ല ചൂടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വാർത്തകളൊക്കെ കേട്ട സമയത്ത് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വലിയ അനാസ്ഥയാണ് ഈ ഒരു മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് പത്തനംതിട്ടയിൽ തന്നെ വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുണ്ട്. തൊട്ട് അടുത്ത് ഒരു 40 കിലോമീറ്റർ അല്ലെങ്കിൽ 30 കിലോമീറ്റർ ചുറ്റളവിൽ തിരുവല്ലയിലും അതുപോലെ തന്നെ ചങ്ങനാശ്ശേരിയിലും ഒക്കെ വലിയ വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ ഉണ്ട്. അപ്പോൾ അല്ലെങ്കിൽ തന്നെ ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം, ഈ Nursing കോളേജിന് ഒരു ഹോസ്പിറ്റൽ കാണാൻ സാധ്യതയില്ലേ? അപ്പോൾ ആ ഹോസ്പിറ്റലിൽ ഈ പെൺകുട്ടിയെ ചികിത്സിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാത്തത് എന്തുകൊണ്ടാണെന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇപ്പൊ താലൂക്ക് ആശുപത്രിയിൽ മതിയായ സൗകര്യങ്ങളൊന്നും കാണില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല, എല്ലാ താലൂക്ക് ആശുപത്രിയിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ തിരുവനന്തപുരത്ത് പത്തനംതിട്ടയിൽ നിന്ന് പോകണമെങ്കിൽ എങ്ങനെ കുറഞ്ഞത് ഒരു 100-120 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഈ പെൺകുട്ടിയെ ഈ താലൂക്ക് ആശുപത്രി കൊണ്ടുവന്ന സമയം മുതൽ ഏകദേശം ഒരു മണിക്കൂർ പുറത്ത് അവിടെ തന്നെ ഈ പെൺകുട്ടിയെ അവിടെ ഇട്ടിരുന്നു, ഒരു ചികിത്സയും കൊടുക്കാതെ. അപ്പോൾ അവിടെ നിന്നും പിന്നീട് ഒരു 2 മണിക്കൂറെങ്കിലും എടുക്കും ഈ തിരുവനന്തപുരത്ത് എത്തണമെങ്കിൽ. അപ്പോൾ ഈ ഒരു 3 മണിക്കൂർ സമയത്തിനുള്ളിൽ ഈ തൊട്ടടുത്തുള്ള ആ 30 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഏതെങ്കിലും ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ഈ പെൺകുട്ടിയെ ആക്കിയായിരുന്നെങ്കിൽ ഈ പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയില്ലേ എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ചോദ്യം, എൻ്റെ മനസ്സിൽ ഉയർന്നു വന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്. നിർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവമായി പോയി ഇത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ലേ? മന്ത്രി കൃത്യമായ രീതിയിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്, പോലീസുകാർ കൃത്യമായ രീതിയിൽ എല്ലാവരുടെയും മൊഴി എടുക്കുന്നുണ്ട് എങ്കിലും കൃത്യമായ രീതിയിലുള്ള വിവരങ്ങൾ പുറത്തു വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഇത്തരത്തിലുള്ള Nursing കോളേജുകളൊക്കെ നടത്തുന്നത് ഇവിടുത്തെ വലിയ പ്രബലരായിട്ടുള്ള ആളുകളാണ്. ഒന്നീ സമുദായ സംഘടനകളായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൈവറ്റ് മാനേജ്മെന്റോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു വിഭാഗമായിരിക്കും ഇത്തരത്തിലുള്ള കോളേജുകൾ നടത്തിപ്പോരുന്നത്. അപ്പോൾ ഈ കോളേജിൽ ഒരു ആത്മഹത്യ അല്ലെങ്കിൽ ഒരു കൊലപാതകം എന്നൊക്കെ പറഞ്ഞാൽ ആ കോളേജിന്റെ സൽപ്പേരിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇത്തരത്തിലുള്ള സ്വാശ്രയ കോളേജുകളൊക്കെ വലിയ ബിസിനസ് സ്ഥാപനങ്ങളാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അറുത്ത് കൊന്നാണ് ഇവിടെയൊക്കെ ഫീസുകൾ വാങ്ങി എടുക്കുകയൊക്കെ ചെയ്യുന്നത്, അതിലൊന്നും യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഇവിടെ പോലീസിന് എന്തെങ്കിലും വിവരം നൽകേണ്ടത് അവിടുത്തെ കുട്ടികളാണ്, അവിടുത്തെ മാനേജ്മെന്റാണ്. കുട്ടികളുടെ ഭാഗത്തുനിന്നും അങ്ങനെ ഒരു വിവരം നൽകാൻ സാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം ഇന്റേണൽ മാർക്ക് എന്നുള്ള ഒരു സിസ്റ്റമാണ്. ഈ സ്വാശ്രയ കോളേജുകളിലൊക്കെ, അതായത് ഇത്തരത്തിലുള്ള കോഴ്സുകളൊക്കെ പഠിക്കുന്ന എല്ലാ സ്വാശ്രയ കോളേജിലും ഇന്റേണൽ മാർക്ക് എന്ന് പറയുന്ന ഒരു സിസ്റ്റമുണ്ട്. അധ്യാപകരും മാനേജ്മെന്റും പറയുന്നത് കേട്ട് അനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ഇന്റേണൽ മാർക്കിൽ വലിയ കുറവ് വരും. അത് കുട്ടികളുടെ ഭാവിയെ തന്നെ ബാധിക്കും. ആ ഒരൊറ്റ പേടി കൊണ്ടാണ് മാതാപിതാക്കളും അതുപോലെ തന്നെ കുട്ടികളും ഒരക്ഷരവും മാനേജ്മെന്റിനെതിരെ മിണ്ടാത്ത ഒരു സാഹചര്യം കുറെ കാലമായിട്ട് ഇങ്ങനെ തുടർന്ന് വരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. അത് ഇത്തരത്തിലുള്ള സ്വാശ്രയ കോളേജിൽ പഠിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ്. ഇത്തരത്തിൽ പഠിപ്പിച്ചിട്ടുള്ള ആളുകൾക്കും അത് അറിയാവുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ആരോപിച്ചിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. പ്രധാനമായിട്ട് ഈ പെൺകുട്ടിയുടെ 3 കൂട്ടുകാരികൾക്കെതിരെയാണ് ആരോപണം ഉയർന്നു വന്നിരിക്കുന്നത്. അതിന്റെ സത്യാവസ്ഥ പുറത്തു വരണം. ആ പെൺകുട്ടികൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ മതിയായ ശിക്ഷ ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് കൃത്യമായി ലഭിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇവിടെ മാതാപിതാക്കളുടെ ഏറ്റവും വലിയ ആശങ്ക എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളുടെ ഇടയിൽ പോലും പെൺകുട്ടികൾ സേഫ് അല്ല എന്നുള്ള കാര്യമാണ്. ഇത്തരത്തിലുള്ള ലേഡീസ് ഹോസ്റ്റലുകളിലൊക്കെ പെൺകുട്ടികൾ സേഫാണെന്ന് വിചാരിക്കുന്ന മാതാപിതാക്കൾക്ക് ഈ ഒരു വാർത്ത വലിയ ആശങ്ക ഉളവാക്കുന്ന ഒരു കാര്യമായിട്ട് ഉയർന്നു വന്നിരിക്കുകയാണ്.